സഭാ വാർത്തകൾ. മരിച്ച് നാനൂറ്റമ്പത് വർഷത്തോടടുക്കുമ്പോൾ ആവിലായിലെ വിശുദ്ധ ത്രേസ്യയുടെ ശരീരം അഴുകാത്ത നിലയിൽ കണ്ടെത്തി. യേശുവിനോടുള്ള സ്നേഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധയുടെ ഹൃദയം മാലാഖ കുത്തിത്തുളച്ചതിന്റെ ഓർമ്മ തിരുനാൾ ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ വിശുദ്ധയുടെ കബറിടം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തുറന്നതിന്റെ വിശദാംശങ്ങൾ നിഷ്പാദുക കർമ്മലീത്ത സഭ നേതൃത്വം ഔദ്യോഗികമായി അറിയിക്കുകയും ആവില രൂപത പ്രസ്താവനയിലൂടെ ഇത് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ആദ്യം മാർബിൾ സ്ലാബ് നീക്കം ചെയ്ത ശേഷം വിശദമായ പഠനത്തിനായി സ്വീകരിച്ച മുറിയിൽ ശാസ്ത്ര മെഡിക്കൽ സംഘത്തിന്റെയും കോടതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു മൃതശരീര പേടകം തുറന്നത്. സ്പെയിനിലെ ആർബർട്ടിനോമോസിലെ ബസിലിക്ക ഫെൻസാൻസിലേഷനിലാണ് വിശുദ്ധ ത്രേസ്യയുടെ ഭൗതിക ശരീരം വണക്കത്തിലുള്ളത്. വിശുദ്ധയുടെ മരണത്തിന് ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ശരീരം കേടുകൂടാതിരിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. വീണ്ടും പല പ്രാവശ്യങ്ങളിലായി ശരീരം പുറത്തെടുക്കുകയും അവ അഴുകിയില്ലെന്ന് മാത്രമല്ല സുഗന്ധം ഭവിക്കുന്നതുമായി നിരീക്ഷണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. അസ്ത്രം കൊണ്ട് തുളച്ച് വിശുദ്ധയുടെ അഴുകാത്ത ഹൃദയവും ശ്രദ്ധ നേടിയിരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുതിയ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവിനെ നിയമിച്ചു. കൂനംമൂച്ചി ഇടവകയിലെ ശതാബ്ദിയോടനുബന്ധിച്ച് യുവജന സംഗമം അംഗീകൃതയായി നടത്തി. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് ഇന്നു മുതൽ എട്ട് നോമ്പ് ആരംഭിച്ചിരിക്കുന്നു. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചിരിക്കുന്നു. നന്ദി.